Hi friends, welcome back to my channel. ZIYA VLOG-ന്റെ മറ്റൊരു കാഴ്ചയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സുസ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സ്വന്തം നോളജ് സിറ്റി കാഴ്ചകളും കുറച്ച് വിശേഷങ്ങളുമാണ്. എന്തായാലും നമുക്ക് നേരെ കാഴ്ചയിലേക്ക് പോകാം.
خلوني نعيش حياتي، ناخد أنا راحتي، اللي فات مات ولو من
മർക്കസ് നോളജ് സിറ്റി വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന മുസ്ലിം സമുദായത്തെ മതഭൗതിക വിദ്യാഭ്യാസപരമായി ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്തുള്ള കൈതപ്പൊയിൽ എന്ന ചെറുപട്ടണത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഉയർന്നുവരുന്ന ഒരു ഗ്രീൻ ടൗൺഷിപ്പ് ആണ് നോളജ് സിറ്റി. മർക്കസു സഖാഫത്തി സുന്നിയ എന്ന സ്ഥാപന ഭരണസമിതിയാണ് ഈ ടൗൺഷിപ്പ് നിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. നോളജ് സിറ്റിയുടെ പ്രധാന ആകർഷണവും ഹൈലൈറ്റും ഇതിൻ്റെ മധ്യത്തിൽ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മസ്ജിദുൽ ആസാർ ആണ്.
نعيش حياتي، ناخد أنا راحتي، اللي فات مات ولو من ذكرياتي، ننساو شوية الهم.
താജ്മഹലിനെ അനുസ്മരിക്കത്തക്ക വിധം ആണ് മസ്ജിദിൻ്റെ നാലു വശത്തു നിന്ന് നോക്കിയാലും ഒരേ രൂപത്തിൽ കാണാൻ സാധിക്കുന്ന വിധത്തിലാണ് രൂപകൽപ്പനയും നിർമ്മാണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നത്.
عيشها وما تندم، خلوني نعيش حياتي، ناخد أنا راحتي، اللي فات مات ولو من ذكرياتي، ننساو شوية الهم، من الماضي نتعلم، عيشها وما تندم.
ഒരേ സമയം നാൽപ്പതിനായിരം പേർക്ക് പ്രാർത്ഥന നിർവഹിക്കാൻ ഉതകുന്ന വലുപ്പത്തിലാണ് പള്ളിയുടെ നിർമ്മാണം.
من الماضي نتعلم، الدنيا هكا بغات، عيشها ما تندم، تبقى هكا ديما راسي عطية قيمة فرحة.
കോഴിക്കോട് നിന്നും വയനാട് റൂട്ടിൽ ഈങ്ങാപ്പുഴയ്ക്കും താമരശ്ശേരിക്കും ഇടയിലുള്ള അന്തരീക്ഷ മലിനീകരണം തീരെ കുറവുള്ള കൈതപ്പൊയിൽ എന്ന സ്ഥലത്താണ് നോളജ് സിറ്റി സ്ഥിതി ചെയ്യുന്നത്.
ليه ما يفهمني خليني وحدي نقاسي.
പശ്ചിമഘട്ട മലനിരകളുടെ ഓരം പറ്റി പ്രകൃതിരമണീയമായ സ്ഥലമാണ് ഇതിനായി ഇതിൻ്റെ സാരഥികൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പണി പൂർത്തിയാകുന്നതോടെ ആഗോള ഇന്ത്യയുടെ വിശിഷ്യ കേരളത്തിൻ്റെ ഭൂപടത്തിൽ ഇതൊരു തിലകക്കുറിയാകും.
خلوني نعيش حياتي، ناخد أنا راحتي.
ഒൻപത് ഏക്കർ സ്ഥലത്താണ് മസ്ജിദും മസ്ജിദിനോട് അനുബന്ധിച്ചുള്ള അറബിക് സൂക്ക്, ഭൂതകാലത്തെ പുനരാവിഷ്കരിക്കുന്ന തരത്തിലുള്ള മ്യൂസിയം, ലോകോത്തര നിലവാരമുള്ള ലൈബ്രറി എന്നിവ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ننساو شوية الهم من الماضي نتعلم، دنيا هكا بغات عيشها وما تندم. خلوني نعيش حياتي، ناخد أنا راحتي، ليه فات مات ولو من ذكرياتي، ننساو شوية الهم
മസ്ജിദിൻ്റെ അടുത്തായി ചെറിയ ഒരു തടാകവും
عيشها وما تندم.
ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ ഫലവൃക്ഷ തൈകൾ, പൂച്ചെടികൾ എന്നിവ നട്ടുപിടിപ്പിച്ചും ഭൂമിയെ ലാൻഡ്സ്കേപ്പ് ചെയ്തും അതിമനോഹരമാക്കി തീർത്തിട്ടുണ്ട്.
عيشها وما تندم.
ആയിരം കോടി രൂപ ചിലവിൽ നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലത്താണ് ഈ ടൗൺഷിപ്പ് നടപ്പിൽ വരുന്നത്. ഇതിനോടനുബന്ധിച്ച് ഹെറിറ്റേജ് സിറ്റിയും വില്ലകളും ലാൻഡ്മാർക്ക് ബിൽഡേഴ്സിൻ്റെ നിർമ്മാണ പ്രവർത്തികളും നടക്കുന്നു.
ആറ് ടവറുകളിലായി ഇരുപത് നിലകളിൽ ആയിരം അപ്പാർട്ട്മെൻറ്റുകളാണ് ഇവിടെ നിർമ്മാണത്തിൽ ഇരിക്കുന്നത്. കൂടാതെ ഫോർ സ്റ്റാർ സൗകര്യങ്ങളോട് കൂടിയ ഫെസിൻ ഇന്റർനാഷണലിൻ്റെ ഹോട്ടൽ സമുച്ചയവും ഷോപ്പിംഗ് മാൾ, രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന കൺവെൻഷൻ സെൻറ്റർ, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള അലിഫ് ഗ്ലോബൽ സ്കൂൾ, ശരീഅത്ത് കോളേജ്, വെൽനസ് സെൻറ്റർ എന്നിവയും ഗവേഷണ സൗകര്യത്തോടു കൂടിയ യുനാനി ഹെൽത്ത് സിറ്റിയും nursing, paramedical, pharmaceutical, engineering, medicine, science, നിയമപഠന college, computer പരിശീലന പദ്ധതി, മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള സ്പെഷ്യൽ സ്കൂൾ എന്നിവയും നോളജ് സിറ്റിയുടെ ഭാഗമാണ്. നോളജ് സിറ്റി കാണാനും മസ്ജിദിൻ്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്താനും നിരവധി സന്ദർശകർ ദിനം പ്രതി ഇവിടെ വന്നെത്തുന്നു.
ليه ما يفهمني، خليني وحدي نقاسي.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ മൂന്ന് ഓപ്ഷൻ കാണാം. അതിൽ ആറെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇതുപോലെ നല്ല കാഴ്ച വീഡിയോസുമായി പിന്നെയും കാണാം. ബൈ.
خلوني نعيش حياتي، ناخد أنا راحتي، ليه فات مات ولو من ذكرياتي، ننسى شوية الهم.